Hello, welcome back to Travel and Thoughts. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഞാൻ യാത്ര പോയ സമയത്ത് അവിചാരിതമായിട്ട് ഒരു തത്തശാസ്ത്രം ത്തിൽ ഞാൻ കൊണ്ടുപോയി തല വെച്ച് കൊടുത്തു. അത് അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളാണ് ഇതിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. നിങ്ങളാരെങ്കിലും ഈ തത്തേൻ്റെ ഇതിൻ്റെ അടുത്ത് പോയിട്ട് എടുത്തിട്ടുണ്ടോ? ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്കതിൽ വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഇതിൽ ഇത് ഞാൻ പെട്ടുപോയതാണ്. എന്നിട്ട് എനിക്കുണ്ടായ വിചിത്രമായ അനുഭവം, അത് ഈ തത്തശാസ്ത്രം ശരിയാണോ തെറ്റാണോ സത്യമാണോ മിഥ്യയാണോ എന്ന് എന്നെക്കൊണ്ട് വളരെയേറെ ചിന്തിപ്പിച്ചൊരു കാര്യമായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ ആരുടെയും വിശ്വാസത്തിനെ ഹനിക്കാൻ വേണ്ടിയിട്ടോ ചെയ്ത വീഡിയോ അല്ല. എനിക്ക് പോലും ഇപ്പോഴും ഇത് മിഥ്യയാണോ സത്യമാണോ എന്ന് മനസ്സിലായിട്ടില്ല. അത് നിങ്ങളുടെ അനുഭവം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം. Travel and Thoughts എന്ന എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് പറയണേ. അതാണ് എനിക്കുള്ള സപ്പോർട്ട് കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഇഷ്ടപ്പെട്ടാൽ. നിങ്ങളിത് മുഴുവൻ കണ്ടു നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. ഒരു ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് ഈ തത്ത ശാസ്ത്രത്തിനെ കണ്ടുമുട്ടുന്നത്. എല്ലാ ക്ഷേത്രത്തിലും കാണാം, പക്ഷെ ഞാൻ അവരെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇത് ഞാൻ മൈൻഡ് ചെയ്യാൻ കാരണം, ഈ തത്തയെ നമ്മുടെ ശരീരത്തിൽ കയറാനും നമ്മുടെ ദേഹത്ത് നമ്മുടെ കയ്യിൽ കയറാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ അദ്ദേഹം സമ്മതിക്കുന്നുണ്ടായിരുന്നു. അത്രയും പരിചയമുള്ള സഹകരിക്കുന്നൊരു തത്തയായിരുന്നു. അപ്പോൾ എനിക്കും വീഡിയോ എടുക്കാമല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാനും അടുത്ത് പോയത്. അല്ലാതെ ഞാൻ ഈ തത്തശാസ്ത്രത്തിൽ വിശ്വാസമുള്ളത് കൊണ്ട് പോയതല്ല. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ഷോർട്സ് എടുക്കാനും വേണ്ടിയിട്ടൊക്കെയായിരുന്നു ഞാൻ അടുത്ത് പോയത്. പക്ഷേ അദ്ദേഹം അതിനെ അനുവദിക്കുകയും വളരെയേറെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. നന്നായിട്ട് നിൽക്കൂ, നല്ലോണം എടുക്കൂ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ ഒരു ഉപജീവനത്തിൻ്റെ മാർഗ്ഗമല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് അദ്ദേഹത്തിനും കൊടുക്കാം ഒരു പൈസ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട്, അദ്ദേഹം എന്നോട് നോക്കുമോ, ഇത് എടുക്കട്ടെ, ചീട്ടെടുപ്പിക്കട്ടെ, നോക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വലിയ പൈസയാവുമോ? അപ്പം പറഞ്ഞു ഇല്ല, ഒരു നൂറ്റമ്പതെങ്ങാനും തന്നാൽ മതി. ഞാൻ പറഞ്ഞു അയ്യോ അത് വലിയ പൈസയല്ലേ, അല്ല അത് നിങ്ങൾ എന്തെങ്കിലും തന്നാൽ മതിയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഒരു നൂറ് രൂപ കൊടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കിതിൽ വിശ്വാസമൊന്നുമില്ല, എന്നാലും ഓക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് തത്ത ചീട്ടെടുത്തിട്ട് എൻ്റെ കാര്യങ്ങൾ പറയുന്നത്. എന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ വളരെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇമ്പ്രസ്ഡായി ഞാൻ അദ്ദേഹത്തിനോട്.
ആന വിശക്കണത് വന്നാലും വിളിച്ച് ആഹാരം കൊടുക്കും.
അതാണ് കറക്റ്റ്.
ആனா അവസാന ദോഷ പേരെ കേൾക്കത്തോളൂ. ഉനക്ക് മനസ്സിന്റെ സപ്പോർട്ട് കുറവ്, ആனா ദൈവ സപ്പോർട്ട് ഒരുപാട് ഉണ്ട്. ഭാര്യയും ഭർത്താവും കാന്തം ഇരുമ്പ് പോലെ, ശിവനും പാർവതി പോലത്തെ. അതേപോലെ കടിക്കും. സമയദോഷമെല്ലാം തീരുന്നു. നല്ല സമയം தான், പേടിക്കണ്ട. ആனா എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പുറത്ത് പറയരുത്. അക്കട വാ ഓട്ടവായി, മനസ്സിലേത് വെച്ചിരിക്കത്തില്ല, എല്ലാം വെളിച്ച് പോയി പറയും. നടക്കാതെ കുറിച്ച് വിഷമിക്കും. ആனா അക്കാക്ക് ദൈവ സപ്പോർട്ടുണ്ട്, ദോഷമില്ല, നല്ല സമയം தான், പേടിക്കണ്ട.
എല്ലാം കറക്റ്റാണ്, പറഞ്ഞതെല്ലാം കറക്റ്റാണ്.
നല്ല സമയം കിട്ടൂ, ദോഷ സമയമൊക്കെ തീരണം. ചേച്ചിയുടെ കാര്യം, ഉമ്മ മോളുടെ കാര്യം, ഉമ്മ ഒരു അഞ്ച് മിനിറ്റ്, அதுக்கப்புறம் ഫോട്ടോ എടുക്കും.
ഓക്കെ.
എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം വളരെ കൃത്യമായിട്ടായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മോളതും കൂടി ഒന്ന് നോക്കട്ടെ എന്ന് അയാൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഒരു നൂറ് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, എന്നാൽ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ മോളതെടുത്തു. തത്തേനെ കൊണ്ട് മോളെ ചീട്ടെടുപ്പിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ ഓഫാക്കാൻ പറഞ്ഞു. ഇനി വീഡിയോ എടുക്കണ്ട, മോളെ കാര്യമാണ്, ശ്രദ്ധിച്ച് കേൾക്ക്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ വീഡിയോ ഓഫാക്കി. അങ്ങനെ അദ്ദേഹം പിന്നെ പറയാണ്, തത്തേനെ കൊണ്ടുവന്ന് മോ ചീട്ടെടുപ്പിച്ചു. ചീട്ടെടുപ്പിച്ചപ്പോൾ മേലെയുള്ളൊരു ചീട്ട് തത്തയെടുത്തപ്പോൾ അദ്ദേഹം അത് മാറ്റി വെച്ചു. രണ്ടാമത്തെ ചീട്ട് തത്തേനെ കൊണ്ട് എടുപ്പിച്ചു. അത് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു നാഗമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അയ്യോ നാഗമാണല്ലോ കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഉടനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നോടൊരു ചീട്ടെടുക്കാൻ പറഞ്ഞു, എന്നിട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഒരു ചീട്ടിങ്ങനെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അയാളിങ്ങനെ മുകളിലത്തെ ഭാഗത്തുള്ള ചീട്ടിങ്ങനെ കാണിച്ച് ഇങ്ങനെ എടുക്കാൻ എൻ്റെ വിരലിൻ്റെ നേരെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് തന്നെ അങ്ങ് എടുത്തു. എടുത്തു നോക്കി, അത് തുറന്ന് നോക്കിയപ്പോൾ അതും നാഗം തന്നെ. അദ്ദേഹം പറഞ്ഞു, അയ്യോ ഇതും നാഗാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് തവണയും നാഗം കിട്ടി. പിന്നെ മോളോട് പറഞ്ഞു, അവളോട് ചീട്ടെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവളും ചീട്ടെടുക്കാൻ വിരൽ നീട്ടിയപ്പോൾ അവൾ നീട്ടി ചീട്ടെടുക്കാൻ പോകുന്ന ചീട്ടിൽ നിന്ന് അദ്ദേഹം മാറ്റി മാറ്റി നീക്കി വെച്ചിട്ട് ഒരു ചീട്ട് അവളെ കൊണ്ട് എടുപ്പിച്ചു. അത് തുറന്ന് നോക്കിയപ്പോൾ അതും നാഗമായിരുന്നു. അങ്ങനെ ഇത് മൂന്ന് നാഗമായപ്പോൾ അദ്ദേഹം നമ്മളെ ശരിക്കും അങ്ങ് പേടിപ്പിച്ചു. മക്കളെ കാര്യമാകുമ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് പേടിക്കുമല്ലോ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഒട്ടും പേടിച്ചില്ല കേട്ടോ. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല. അപ്പം ഞാൻ ശരിക്കും ഒന്ന് പേടിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, നാഗദോഷമാണ്, പിന്നെ ഒരു ഒരു പാമ്പാട്ടീനെ പോയി കാണണം, എന്നിട്ട് പാമ്പാട്ടീനെ എടുക്കുന്ന തകിട് പൂജിച്ച് വാങ്ങിക്കണം, അത് എന്നിട്ട് തലയിൽ ഒഴിഞ്ഞിട്ട് വെള്ളത്തിൽ ഒഴുക്കണം, ഇല്ലെങ്കിൽ അപകടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ചോദിച്ചു, ഇനിയിപ്പോൾ പാമ്പാട്ടീനെ ഞാൻ എവിടെ പോയി കാണും, എനിക്ക് പാമ്പാട്ടീനെ ഒന്നും അറിഞ്ഞൂടല്ലോ, എവിടെ ഞാൻ പാമ്പാട്ടീനെ കണ്ടുപിടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ലാസ്റ്റ് ഒരു ചീട്ട് ലാസ്റ്റ് ഒരു ചീട്ട് കുട്ടീൻ്റെ അച്ഛനെ കൊണ്ട് എടുപ്പിക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അവസാനം എടുക്കുന്ന ചീട്ട് ദേവിയോ അങ്ങനെ ദേവന്മാരോ അങ്ങനെ എങ്ങാണ്ടോ ആണ് വരുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു തകിട് പൂജിച്ചതുകൊണ്ട് നിങ്ങൾ പാമ്പാട്ടീനെ തേടി പോകണ്ട, ഞാൻ ആ തകിട് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പിന്നെ നമ്മളെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയി കേട്ടോ. എനിക്ക് പിന്നെ വോയിസ് ഇല്ലാതായിപ്പോയി. ഞാനൊരു പാവായതുകൊണ്ട് ഞാനെല്ലാം തലയാട്ടി തലയാട്ടി നിന്നു, എനിക്കൊന്നും എതിർക്കാൻ പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം ലാസ്റ്റ് ഒരു ചീട്ട് എടുപ്പിച്ചു.
എടുപ്പിച്ചിട്ട് നോക്കുമ്പോൾ അത് ദേവി തന്നെയായിരുന്നു. ആദ്യത്തെ മൂന്നെണ്ണവും നാഗമായിരുന്നു വന്നത്. അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ തന്നെ ലാസ്റ്റ് അടുപ്പിച്ച ചീട്ട് ദേവി തന്നെ വന്നു. എന്നിട്ട് പറഞ്ഞു, ആ ദേവിയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് പേടിക്കണ്ട, എൻ്റെ കയ്യിൽ പൂജിച്ച തകിടുണ്ട്, അത് ഞാൻ തരാം, നിങ്ങൾ പാമ്പാട്ടിനെ തേടി പോകണ്ട. എന്നിട്ട് നിങ്ങളത് കുട്ടീനെ തല വഴി ഒഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചൊഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ആറ്റിൽ കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം ഉടനെ തൻ്റെ ബോക്സ് തുറന്നിട്ട് ഒരു ചെറിയൊരു വെളുത്തൊരു ഒരു കഷ്ണ തകിട് എടുത്തു. ഒരു ഇത്തിരി കുങ്കുമം അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് എടുത്തിട്ട് മോളെ കയ്യിലേക്ക് നീട്ടി. ഇപ്പം ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അദ്ദേഹം മോളെ നേരെ നീട്ടിയപ്പോൾ മോൾക്ക് ഒന്നും അറിഞ്ഞൂടല്ലോ, അവൾ കൈ നീട്ടി അത് വാങ്ങിക്കുകയും ചെയ്ത്. ഉടനെ പെട്ടെന്നാണ് എനിക്ക് തലയിൽ ഓടിയത്. ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതിന് പൈസയുണ്ടോ തരാൻ, വിലയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെയും മോളുടെയും രണ്ടുപേരുടെയും നോക്കിയതിൻ്റെ നൂറ് നൂറ് ഇരുന്നൂറ് രൂപ ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇതിന് വിലയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ച ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇതിന് വില ചെറിയ പൈസയേ ഉള്ളൂ, നാലായിരത്തഞ്ഞൂറ് രൂപ തന്നാൽ മതി നിങ്ങളെന്ന് പറഞ്ഞു. ഞാനൊന്ന് ഷോക്കായിപ്പോയി കേട്ടോ. പൈസയൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു, ഒരു അഞ്ഞൂറ് രൂപ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിലും നാലായിരത്തഞ്ഞൂറ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ട്. ഞാനൊന്ന് ഞെട്ടിപ്പോയി. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ നാലായിരത്തഞ്ഞൂറ് രൂപയോ, അയ്യോ എൻ്റെ കയ്യിൽ പൈസയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, സാരമില്ല, കുഴപ്പമില്ല, രണ്ടായിരത്തഞ്ഞൂറ് തന്നാൽ മതി, ബാക്കി നിങ്ങൾ കാര്യം സാധിച്ച ശേഷം പ്രാർത്ഥിച്ചേതെങ്കിലും ക്ഷേത്രത്തിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പേഴ്സ് തുറന്നു. പേഴ്സ് തുറന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു അഞ്ഞൂറിൻ്റെ നോട്ടേ ഉള്ളൂ പിന്നെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഉടനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ശരി എന്നാൽ ഗൂഗിൾ പേ ചെയ്യ്, ഇനിയിപ്പോൾ കൊടുക്കാതെ വഴി വയ്യല്ലോ, ഞാൻ ശരി എന്നാൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ പെട്ടുപോയല്ലോ ദൈവമേ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഫോണെടുത്ത് ഗൂഗിൾ പേ ചെയ്യാൻ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇപ്പം ഇത്രയും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയം കൂടി ആയിരുന്നേ. അപ്പോൾ ഹസ്ബൻഡ് അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താ നിൻ്റെ ഭാവം എന്ന് ചോദിച്ചു. ഉടനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഈ തകിട് തിരിച്ചെടുക്കണം, നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊടുത്ത തകിട്, വാങ്ങിയ തകിട് ഞാൻ തിരിച്ചെടുക്കൂല, അത് ദോഷമാണ്, നിങ്ങൾക്ക് മക്കളെപ്പറ്റി വിചാരമില്ലേ, നിങ്ങളെ മകളല്ലേ, മകളെപ്പറ്റി ചിന്തിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മകളെപ്പറ്റി നല്ല ബോധവും ചിന്തയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഒരു ഇരുന്നൂറ് രൂപ കൂടി എടുത്ത് ആ തകിടിനോടൊപ്പം വെച്ച് അത് മോളെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തിരിച്ച് ബലമായി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, തൽക്കാലം ഇപ്പം നമുക്ക് ഈ തകിട് വേണ്ട, അത് നമ്മൾ വേറെ രീതിയിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് ചെയ്തോളാം, ഇത് നിങ്ങൾ തൽക്കാലം തിരിച്ചു വാങ്ങണം, മനസ്സിന് മുഷിച്ചിലൊന്നും ഉണ്ടാവരുത്, ഇതാ ഇത് എക്സ്ട്രാ ഒരു ഇരുന്നൂറ് രൂപ കൂടി ഉണ്ട്. അങ്ങനെ ആ ഇരുന്നൂറ് രൂപയും തകിടും കൂടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബലമായി ഏൽപ്പിച്ചു കൊടുത്തു എൻ്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡ് അങ്ങനെ ഒരു ധൈര്യം കാണിച്ചത് കൊണ്ടാണ് എനിക്ക് നാലായിരത്തഞ്ഞൂറ് രൂപ നഷ്ടപ്പെടാതായത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാനൊരു പാവം പോലെ വേഗം നാലായിരത്തഞ്ഞൂറ് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതായിരുന്നു. ഞാൻ ശരിക്കും പെട്ടുപോയി എന്ന് പറയാൻ എനിക്ക് പിന്നെ വോയിസ് ഇല്ലായിരുന്നു. ഞാൻ എത്രയോ വർഷം എൻ്റെ ലൈഫ് ലോങ് ഞാൻ ഇതുപോലെയുള്ള പലയിടത്തും പോയിട്ടുണ്ടെങ്കിലും ഇതിൽ എത്ര തത്തശാസ്ത്രമൊക്കെ കൈനോട്ടക്കാരും എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കിതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. ഈശ്വരനിലും മാത്രം, ഈശ്വരനിലും നമ്മളെ മനസ്സിൻ്റെ നന്മയിലും പ്രവൃത്തിയിലും മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജാതകം പോലും ഞാൻ നോക്കാറില്ല. എൻ്റെ ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ്. എൻ്റെ മകൾ അതിനേക്കാളും ഭയങ്കരമാണ്. മനസ്സിനകത്തൊരു ദൈവമുണ്ട്, ആ ശക്തിയിൽ മാത്രം വിശ്വസിക്കുക, നന്മ ചെയ്യുക എന്നതാണ് എൻ്റെ മകളുടെയും ഒരു ഇത്. അവൾക്കും ഇത്തരത്തിലുള്ള വിത്ത് വിശ്വാസങ്ങളൊന്നുമില്ല. എന്നിട്ടും അതിലേക്ക് പോയി തലയെടുത്ത് വെച്ച് കൊടുത്തു. ഇങ്ങനെയൊരു പെടൽ പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തോ ദൈവാധീനം, നാലായിരത്തഞ്ഞൂറ് രൂപ എൻ്റെ ഹസ്ബൻഡ് ആ ധൈര്യം കാണിച്ചതുകൊണ്ട് നാലായിരത്തഞ്ഞൂറ് രൂപ എനിക്ക് നഷ്ടപ്പെടാതെ പോയി. ഇനിയിപ്പോൾ ഇത് ഉള്ളതാണോ സത്യമാണോ മിഥ്യയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പൂർണ്ണമായിട്ടും യാതൊന്നിനെയും എതിർത്ത് ഞാൻ പറയുന്നുമില്ല. കാരണം എനിക്ക് ആ ശാസ്ത്രം, തത്വശാസ്ത്രമോ കൈനോട്ടമോ എനിക്ക് അറിഞ്ഞൂടാ. അതിലെന്തുമാത്രം സത്യമുണ്ടെന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതെന്തോ ഞാനെന്തോ പെട്ടുപോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അതിൽ അദ്ദേഹം ചീട്ട് എടുപ്പിച്ചതിൽ തന്നെ എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് മകൾ എന്നോട് ചോദിച്ചു അവസാനം, അമ്മ എന്താ ഇത്ര പാവാണോ, ഇത്ര മണ്ടത്തിയാണോ, ആ ഞാൻ ചീട്ട് എടുപ്പിക്കുന്ന ആ രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിച്ചു. അവൾ എന്നോടത് ചോദിച്ചപ്പോഴും ഞാൻ ശരിക്കും ഒരു മണ്ടിയായിരുന്നു. എനിക്കതൊന്നും മനസ്സിലായുമില്ല. ഞാനിതൊക്കെ അങ്ങ് അയ്യോ പാവം അയാൾക്ക് പൈസ കൊടുക്കണമല്ലോ എന്നൊക്കെ ഞാനും വിചാരിച്ച് ഞാൻ എൻ്റെ ഫോണെടുത്ത് ഗൂഗിൾ പേ ചെയ്യാൻ പോയി കേട്ടോ. തലനാരിഴക്കാണ് നാലായിരത്തഞ്ഞൂറ് രൂപ രക്ഷപ്പെട്ടത്. ഒരു നാനൂറ് രൂപയിൽ കാര്യം ഒപ്പിച്ച് അവിടെ നിന്ന് വേഗം ടാറ്റ ബൈ ബൈ പറഞ്ഞ്. ഫ്രണ്ട്സ്, ഇങ്ങനെയൊരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എനിക്കിത് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കേട്ടോ. ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് അറിയിക്കണേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ആദ്യം കാണുന്ന ഇതിൽ പെട്ടെന്ന് കയറി അങ്ങ് വിശ്വസിക്കും. വളരെ നിഷ്കളങ്കമായൊരു മനസ്സിൻ്റെ ഒരു ഉടമയാണ് ഞാൻ. എപ്പോഴും എനിക്ക് ജീവിതത്തിൽ ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ആദ്യം കയറി ഞാൻ അങ്ങ് കണ്ണടച്ചങ്ങ് വിശ്വസിക്കും. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് പണി കിട്ടുമ്പോഴാണ് എനിക്ക് ബോധം വരിക, പണി കിട്ടി എന്നുള്ള ബോധം എനിക്കുണ്ടാകുന്നത്. അതെനിക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെയുണ്ടെങ്കിലും ഒന്ന് കമൻസിലിടണം കേട്ടോ. പറ്റിപ്പോയ അബദ്ധങ്ങളും എനിക്ക് ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറ്റുന്ന അബദ്ധങ്ങളെക്കുറിച്ചും ഞാൻ കൊണ്ടുപോയി എൻ്റെ മണ്ടത്തരങ്ങൾ കാരണം ഞാൻ പോയി തലവെച്ച് കൊടുക്കുന്ന കാര്യങ്ങളെ വെച്ച് കൊടുക്കുന്ന അബദ്ധങ്ങളെക്കുറിച്ചുമൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ട്, എൻ്റെ ഹസ്ബൻഡും മകളും എന്നെ കളിയാക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് വീണ്ടും വീണ്ടും തമാശ രൂപത്തിൽ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർത്ത് ചിരിച്ചുകൊണ്ട് എൻ്റെ യാത്ര ഞാൻ വീണ്ടും തുടർന്നു. വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. Hi friends, take care, bye, see you.